പന്ത്രണ്ടായിരം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് ചൊല്ലിത്തീർത്താൽ ലഭിക്കുന്ന അത്ഭുതകരമാകുന്ന നേട്ടങ്ങളെക്കുറിച്ചും നമ്മുടെ ഏത് മുറാദുകളും റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ചോദിച്ച് നേടിയെടുക്കാനുള്ള ഒരു മാർഗത്തിനെക്കുറിച്ചും ബിസ്മിയെക്കുറിച്ച് നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിച്ച വളരെ പവർഫുൾ ആയിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള ആ അമല് നിരവധി ആളുകൾ അതിന്റെ വീഡിയോ കാണുകയും അത് ചെയ്യുകയും അതിന്റെ റിസൾട്ട് അനുഭവിച്ചവരുമാണ്. എന്നാൽ ഈ പന്ത്രണ്ടായിരം ബിസ്മിയെ പോലെ തന്നെ ബിസ്മിയുടെ മറ്റൊരു അമലാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ പന്ത്രണ്ടായിരം ബിസ്മിയെ പോലെ തന്നെ നല്ല റിസൾട്ട് ലഭിക്കുന്ന പവർഫുൾ ആയിട്ടുള്ള നല്ലൊരു അമലാണ് ഇനി പറയാൻ പോകുന്ന ബിസ്മിയുടെ അമല്. അതുകൊണ്ട് തന്നെ ഏത് അമല് ചെയ്തവർക്കും അവരവരുടെ ആഗ്രഹങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നേടിയെടുക്കാനുള്ള ചോദിക്കാനുള്ള ഒരു മാർഗമായിട്ട് ഈ ഒരു അമലിനെയും ഉപയോഗിക്കാവുന്നതാണ്. പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്ത എത്ര ആളുകൾക്ക് ഏതെല്ലാം രൂപത്തിലുള്ള അനുഭവങ്ങളാണ് ലഭിച്ചത്. ഓരോ ദിവസവും അതുമായി ബന്ധപ്പെട്ട് നിരവധി ഫോൺ കോളുകളാണ്, നിരവധി മെസ്സേജസുകളാണ്, ഇൻസ്റ്റഗ്രാം മെസ്സേജുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഉസ്താദ്, ഞാൻ പന്ത്രണ്ടായിരം ചൊല്ലി ഇന്ന് വന്ന മെസ്സേജാണ് ഈ പറയുന്നത്. പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു, അങ്ങനെ ഞാനത് ചൊല്ലി എൻ്റെ മകന്റെ ജോലി ലഭിക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ എട്ടായിരം ആയപ്പോഴേക്ക് ജോലി ലഭിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇന്ന് വന്ന മെസ്സേജാണ് ഈ പറഞ്ഞത്. ഇത് മാത്രമല്ല, ഇങ്ങനെ ഒരുപാട് മെസ്സേജുകൾ, നിരവധി മെസ്സേജുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആത്മാർത്ഥമായി ചെയ്യുന്നവർക്ക് അതിന്റെ ഫലം ലഭിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇനി ഇത് കേൾക്കുന്നവരിൽ തന്നെ ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിച്ചവരുണ്ട്, ഫലം ലഭിക്കാത്തവരുണ്ടാകും. അവരൊക്കെ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് എന്താണ്, എപ്പോഴാണ്, എങ്ങനെയാണ് നമുക്ക് ലഭിക്കേണ്ടത്, നമുക്കത് എത്തിച്ചേരേണ്ടത് എന്നത് കൃത്യമായി റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് അറിയാം. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഒരു അമല് അത് നമ്മിലേക്ക് എത്തിച്ചേരാൻ കാരണമാകും തീർച്ചയാണ്. പക്ഷെ അത് അള്ളാഹുവിനാണ് ഏത് സമയത്താണ് അത് നമ്മിലേക്ക് വന്നു ചേരൽ ഏറ്റവും ഖൈറായത്, അത് ഏത് സമയമാണ് ഖൈറായ സമയം എന്ന് റബ്ബിനറിയാം. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചിലപ്പോൾ ആ റിസൾട്ട് ലഭിക്കുക, ചിലപ്പോൾ രണ്ട് മാസം വെയിറ്റ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഒരു കൊല്ലം വെയിറ്റ് ചെയ്യേണ്ടി വരും. അത് ചില വിഷയങ്ങൾ അള്ളാഹു അതിൻ്റെ ഒരു ഖൈർ കണക്കാക്കിയ സമയം ഉണ്ടാകും, ആ സമയത്തായിരിക്കും അത് ലഭിക്കുക. എന്നാൽ ചിലർക്കാണെങ്കിൽ അത് ചൊല്ലി പൂർത്തീകരിക്കുന്നതിന്റെ മുമ്പ് തന്നെ ലഭിക്കുകയും ചെയ്യും. അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖദർ ഖളാഉമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അത് നമ്മൾ ആ രൂപത്തിലാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഇന്നത്തെ വീഡിയോയിൽ പന്ത്രണ്ടായിരം തവണ ബിസ്മി ചൊല്ലുന്നത് പോലെ തന്നെ ഫലം ലഭിക്കുന്ന എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ബിസ്മി ചൊല്ലേണ്ട ഒരു അമലാണ്. ആ അമലിനെ കുറിച്ച് കൃത്യമായി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എങ്ങനെയാണ് ചെയ്യേണ്ടത്, എവിടെ വെച്ചാണ് ചെയ്യേണ്ടത്, എപ്പോഴാണ് ചെയ്യേണ്ടത്, എത്ര ദിവസമാണ് ചെയ്യേണ്ടത്, എല്ലാം കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക.
പന്ത്രണ്ടായിരം ബിസ്മിയുടെ പോലെ തന്നെ മറ്റൊരു അമലെന്ന് പറയുന്നത് എഴുന്നൂറ്റി എൺപത്തിയാറ് തവണ എഴുന്നൂറ്റി എൺപത്തിയാറ് തവണ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലലാണ്. ബിസ്മിയുടെ പ്രത്യേകത, ഏതൊരു നന്മ ചെയ്യുമ്പോഴും നല്ല കാര്യം ചെയ്യുമ്പോഴും അതിന്റെ തുടക്കത്തിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലണമെന്നാണ്. അങ്ങനെ ചൊല്ലാത്ത കാര്യങ്ങളൊക്കെ ബറക്കത്തില്ലാത്ത കാര്യങ്ങളായിരിക്കും. അങ്ങനെ ചൊല്ലുന്നതേ ബറക്കത്തുള്ള കാര്യമാകൂ എന്നുള്ളതാണ്. തിന്നുമ്പോൾ ബിസ്മി ചൊല്ലണം, കുടിക്കുമ്പോൾ ബിസ്മി ചൊല്ലണം, ഏതു നല്ല കാര്യം തുടങ്ങുമ്പോഴും എഴുതുമ്പോൾ ഏത് നല്ല കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോഴും ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പൂർണ്ണമായിട്ട് ചൊല്ലണം. അങ്ങനെയാണ് അത് നാം നമ്മുടെ മക്കളൊക്കെ ഇരിക്കുന്ന സമയത്ത് അത് ഉച്ചത്തിൽ തന്നെ ചൊല്ലണം. എന്നാലാണ് മക്കളൊക്കെ അത് ശീലിക്കുള്ളൂ. നമ്മുടെ മക്കൾ സ്കൂളിലായിരിക്കും കൂടുതൽ സമയം ഉണ്ടാകുക. അപ്പൊ അവിടുന്ന് അവരുടെ കൂട്ടുകാർക്കിടയിൽ നിന്നൊക്കെ മറ്റു പല സംസ്കാരങ്ങളും അവരിങ്ങനെ അസഭ്യ വാക്കുകളൊക്കെ കേട്ട് ശീലിച്ചു വരുന്നവരായിരിക്കും. അതൊക്കെ അവർ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. അപ്പൊ നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിലെത്തുമ്പോൾ അവര് നന്മകൾ പെട്ടെന്ന് മനസ്സിലാക്കട്ടെ, നന്മകൾ അവര് അവരുടെ നാക്കിന്റെ തുമ്പുകളിൽ വരട്ടെ. അതിനു വേണ്ടിയിട്ട് നാം ഇത്തരം അമലുകളൊക്കെ ചെയ്യുമ്പോൾ ഉറക്കെ ചൊല്ലുക. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ മക്കളുടെ കൂട്ടത്തിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ മക്കൾ കേൾക്കുമാർ ഉച്ചത്തിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലുക. ചെറിയ മക്കൾക്ക് ഇത് എന്താ ഭക്ഷണം കൊടുക്കുമ്പോൾ നമ്മൾ ഉച്ചത്തിൽ തന്നെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലുക. അത് ബിസ്മില്ലാ എന്ന് ചൊല്ലി നിർത്താതെ മുഴുവനായിട്ട് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അത് ഉച്ചത്തിൽ തന്നെ പറഞ്ഞ് എഴുന്നേൽക്കുക. അപ്പൊ ഇത് കുട്ടികൾ കണ്ടു വളരുകയാണ്. അപ്പൊ അത് അവർ ശീലിക്കും. അതേപോലെ തന്നെ നമ്മൾ നന്മകൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ബിസ്മില്ലാ അമൽ പറയാൻ പോവാണ്. ആ ഇത് പറഞ്ഞപ്പോ അതിന്റെ കൂട്ടത്തിൽ പറയാണ്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ദിക്റുകൾ നാക്കൊണ്ട് ഉരുവിട. എന്തെങ്കിലും മോന് നമ്മളോട് പറയാണ്, എന്താ നാളെ എനിക്ക് എന്താ എന്താ ടിഫിൻ ബോക്സിലേക്ക് ഇന്നത് തയ്യാറാക്കി വെക്കണം എന്ന് പറയുമ്പോൾ ആ എന്ന് പറയുന്നതിന്റെ പകരമായിട്ട് ഇൻഷാ അല്ലാ എന്ന് പറയാം. നമ്മളെ മോനോട് മോളോട് പറയാ, ചെറിയ മക്കളോട്, ഇൻഷാ അല്ലാ നാളെ എനിക്കൊരു പേന വേണം, ഇൻഷാ അല്ലാ. ഉമ്മ നാളെ എന്നെ സ്കൂളിലേക്ക് കൊണ്ടാക്കി തരണം, ഇൻഷാ അല്ലാ. നമ്മൾ ആ എന്ന് പറയുന്നതിന് പകരം ഇൻഷാ അല്ലാ പറയാ. അതേപോലെ തന്നെ നമ്മുടെ മക്കൾ നമ്മുടെ കയ്യിൽ എന്താ എന്തെങ്കിലും എന്താ ആൻസർ ഷീറ്റ് കൊണ്ടുവന്ന് കാണിച്ചു തരാണ്, നല്ല മാർക്ക് സ്കോർ ചെയ്തെന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് കൊടുത്ത് ഗിഫ്റ്റ് കൊണ്ടുവന്ന് കാണിച്ചു തരണം. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ എന്താ പറയണ്ടേ? മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇങ്ങനെ നമ്മുടെ നാക്കുകളിൽ എപ്പോഴും ഇത്തരം ദിക്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയെന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ, മാഷാ അല്ലാ, എൻ്റെ മോന് നല്ല മാർക്ക് സ്കോർ ചെയ്തല്ലോ, എൻ്റെ മോൻക്ക് ഗിഫ്റ്റ് കിട്ടിയില്ലേ എന്ന് പറഞ്ഞിട്ട് അവരെ ആ രൂപത്തിൽ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ അത് ഈ കുട്ടി കേൾക്കുമ്പോൾ ആ കുട്ടി അത് ആവാഹിച്ചെടുക്കും, അവന്റെ ജീവിതത്തിൽ അവൻ പകർത്തും. ബിസ്മി പറഞ്ഞപ്പോൾ അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞു എന്നുള്ളൂ. നമ്മുടെ ഈ അമൽ എന്താണെന്ന് ചോദിച്ചാൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് എന്ന് എഴുന്നൂറ്റി എൺപത്തിയാറ് തവണയാണ് ചൊല്ലേണ്ടത്. ഈ എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ചൊല്ലുമ്പോൾ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് അത് ഏഴ് ദിവസം തുടർച്ചയായിട്ട് അത് ചെയ്യണം. അപ്പൊ ഏഴ് ദിവസം കണ്ടിന്യൂസ്ലി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് ചൊല്ലണം. അപ്പോ ഇത് ഏഴ് ദിവസം കണ്ടിന്യൂസ്ലി ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിയ്യത്ത് വെക്കണം. നമുക്ക് ഹലാലായ ഒരുപാട് മുറാദുകൾ ഉണ്ടാവും, ഒരുപാട് ഉദ്ദേശങ്ങൾ ഉണ്ടാകും അല്ലേ? അപ്പൊ വീടില്ലാത്ത എത്രയോ ആളുകൾ ഉണ്ടാകും. അപ്പോ അതൊരു ഹലാലായ ആഗ്രഹമാണ്. അപ്പൊ റബ്ബിനോട് പറയാം, ഞാൻ എനിക്കൊരു വീടുണ്ടാക്കാനുള്ള ഉദ്ദേശത്തിലാണ് ഇത് ചൊല്ലുന്നത് ഇൻഷാ അല്ലാഹ്. അങ്ങനെ ആ നിയ്യത്ത് കരുതിയിട്ട് അവൻ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ആ ചൊല്ലുമ്പോഴൊക്കെ ആ നിയ്യത്ത് മനസ്സിലുണ്ടായിരിക്കുക. ഈ അമല് ചെയ്തു കഴിഞ്ഞാലും ആ ശുഭപ്രതീക്ഷയോടുകൂടി നിൽക്കുക. എന്നാൽ അതിൽ നല്ല റിസൾട്ട് ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ ഇത് ഏത് സമയത്താ ചൊല്ലേണ്ടത്? ഇതൊരൊറ്റ ഇരുത്തത്തിൽ തന്നെ ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ മുമ്പ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് പറഞ്ഞിരുന്നു. അത് ഒറ്റ ഇരുത്തത്തിൽ ചൊല്ലണം എന്ന നിർബന്ധമില്ലായിരുന്നു. അത് എപ്പോഴെങ്കിലുമായിട്ട് ചൊല്ലി തീർത്താൽ മതി എന്നുള്ളതാണ്. വെള്ളിയാഴ്ച രാവിലെ തുടങ്ങണമെന്ന് പറഞ്ഞിരുന്നു. എപ്പോഴെങ്കിലും ചൊല്ലി തീർത്താൽ മതി എന്നുള്ളതാണ് അതിന്റെ കണ്ടീഷനായിട്ട് ഉപാധിയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതങ്ങനെയല്ല, ഇത് ഒരേ ഇരുത്തത്തിൽ ചൊല്ലണം. അപ്പൊ ആ ഒറ്റ ഇരുത്തത്തിലിരുന്ന് എഴുന്നൂറ്റി എൺപത്തി ആറ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലണം. അത് ചൊല്ലി തീർക്കാൻ അധികം പ്രയാസമൊന്നുമില്ല, വളരെ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ കഴിയും. നല്ലൊരു മുറാദ് മനസ്സിൽ കരുതിയിട്ട്, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മളെ മകന് അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ ആരും ആവട്ടെ, ഒരു ജോലി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വിദേശത്ത് പോയതാണ്. മൂന്ന് മാസത്തെ വിസിറ്റിങ്ങിൽ, രണ്ടു മാസത്തെ വിസിറ്റിങ്ങിൽ കുറച്ച് ദിവസത്തേക്ക് പോയതാണ്. അപ്പൊ ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് ഉമ്മമാർക്ക് ചെയ്യാൻ പറ്റിയ ആ ഒരു നിയ്യത്ത് കരുതി ചെയ്യാൻ പറ്റിയ, അല്ലെങ്കിൽ ആ ജോലി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന അവർക്ക് ചെല്ലാൻ പറ്റിയ, ആർക്ക് വേണ്ടിയും ചെയ്യാൻ പറ്റിയ നല്ലൊരു അമലാണ്. നമ്മുടെ മകളുടെ വിവാഹം ശരിയാകുന്നില്ല, എന്നാൽ അതുമായി ബന്ധപ്പെട്ടിട്ട് മോളുടെ വിവാഹം ശരിയാകാൻ വേണ്ടിയിട്ട് ഈ അമല് ചെയ്യാവുന്നതാണ്. അവ ചെയ്യേണ്ട രൂപം ഏഴ് ദിവസം കണ്ടിന്യൂസ്ലി ചെയ്യണം. ഇത് ചെയ്യേണ്ട സമയം ഏതെങ്കിലും ഒരു നിസ്കാരത്തിന്റെ ശേഷം ആ ഇരുത്തത്തിൽ അങ്ങനെ ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്ന് അങ്ങനെ ചൊല്ലുക. കുറഞ്ഞ സമയം കൊണ്ട് ഒരു ദിവസത്തെ ചൊല്ലി തീർക്കാൻ പറ്റും. എഴുന്നൂറ്റി എൺപത്തി ആറ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത് വളരെ കുറഞ്ഞ ദിവസം കുറഞ്ഞ സമയം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ചൊല്ലി തീർക്കാൻ പറ്റും. ഇങ്ങനെ ഇരുന്ന ഇരുത്തത്തിൽ തന്നെ. പന്ത്രണ്ടായിരം എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് തവണയുണ്ട്. അതുകൊണ്ട് അത് ഒറ്റ ഇരുത്തത്തിൽ ചൊല്ലി തീർക്കുന്ന റിസ്ക് ആണ്. ഇത് ഒരു ദിവസം തന്നെ നമുക്ക് എഴുന്നൂറ്റി എൺപത്തി ആറ് ചൊല്ലി തീർക്കാൻ പറ്റും. അങ്ങനെ ചൊല്ലി തീർക്കുക. ഇനി അങ്ങനെ കഴിയാത്തവർ, അവരോട് പറയുന്നത്, അങ്ങനെ കഴിയാത്തവർ നിസ്കാരങ്ങൾക്ക് ശേഷമായിട്ട് തന്നെ എഴുന്നൂറ്റി എൺപത്തി ആറിനെ എന്താ അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് ചൊല്ലി തീർക്കുക. എഴുന്നൂറ്റി എൺപത്തി ആറ് മൂന്ന് തവണയായിട്ട്. അപ്പോൾ ആദ്യം ഒരു എന്താ മുന്നൂറ് തവണ, പിന്നെ ഒരു ഇരുന്നൂറ് തവണ, പിന്നെ ഒരു ഇങ്ങനെ ഒരു ദിവസത്തിൽ എഴുന്നൂറ്റി എൺപത്തി ആറ് ചൊല്ലി തീർക്കുന്ന രൂപവും ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ലത് ഒരു ഒറ്റ നിസ്കാരത്തിന് ശേഷം ഒരു ദിവസം എഴുന്നൂറ്റി എൺപത്തി ആറ് ചൊല്ലി തീർക്കുക. എന്നിട്ട് രണ്ടാമത്തെ ദിവസം അതുപോലെ ചൊല്ലുക, മൂന്നാമത്തെ ദിവസം അതുപോലെ ചൊല്ലുക, നാലാമത്തെ ദിവസം, അഞ്ചാമത്തെ ദിവസം, ആറാമത്തെ ദിവസം, ഏഴാമത്തെ ദിവസം, ഏഴ് ദിവസം കൊണ്ട് അമല് പൂർത്തിയായി. ഓരോ ദിവസവും ചൊല്ലി തീർന്നതിന് ശേഷം റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ഞാനിതിപ്പോൾ ചൊല്ലിയിട്ടുള്ളത് എൻ്റെ ഇന്നാലിന്ന മുറാദ് ഹാസിലാകാൻ വേണ്ടിയാണ്, അള്ളാഹു എന്നെ ഇത് പൂർത്തീകരിച്ചു തരണേ എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം ദുആ ചെയ്യുക. ബിസ്മിക്ക് അത്രയും മഹത്വം ഉണ്ടല്ലോ. ആ ബിസ്മിയുടെ ആ അതിമഹത്തായ ഫളല് കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് കിട്ടുമെന്നുള്ളതാണ് മഹാന്മാരൊക്കെ ചെയ്ത, അവരൊക്കെ ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ച വളരെ പവിത്രമായ ഒരു അമലാണ്. അപ്പൊ ബിസ്മിയുടെ രണ്ടാമത്തെ അമലാണ് നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ എന്തു നിയ്യത്തും കരുതിയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.